Hello friends,
hi.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണത് എങ്ങനെയാണ്?
നമ്മളെ കിണറിൻ്റെ ടോട്ടൽ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറയാൻ, കിണറിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇത് ഒരു നിലദാനത്തിന് തൊട്ട് മോൾക്ക് ഒരു റിങ്ങും പിന്നെ കുറച്ചും ആക്കി വെച്ചേക്കാണ് തൽക്കാലം.
ആ അതെ,
ചില ചിലപ്പോൾ നമ്മൾക്കൊരു ഭാഗം പിന്നെ സ്ലാബ് ഇടേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഈ റിങ് വേണമെങ്കിൽ മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതടക്കം ഇരുപത്തി അഞ്ച് റിങ്ങാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. റിങ്ങിൻ്റെ വട്ടം ഏഴര അടിയാണ്, ഏഴര അടി ആണ് വട്ടം വരുന്നത്. പിന്നെ അതേപോലെ തന്നെ കിണറിൻ്റെ വട്ടം പതിനൊന്ന് കോൽച്ചിറ്റിലാണ് നമ്മൾ ഏഴര അടിൻ്റെ റിങ് വെക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് പറയാം ക്വസ്റ്റ്യൻസ്.
അപ്പോൾ ഒത്തിരി പേര് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. നമുക്ക് എത്രയാണ് ഒരു നോർമൽ കിണർ കുഴിക്കാൻ ഒരു ആവറേജ് എത്രയാണ് രൂപ വരിക എന്നുള്ളൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും, ആ ഇത്ര ആഴുണ്ടെങ്കിൽ ഇത്ര രൂപ വരും എന്നുള്ളത്. പിന്നെ ഓരോ സ്ഥലത്തിനനുസരിച്ചും അതുപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്ന അതുപോലെ തന്നെ പണിക്കാരെ കൂലി, റിങ്ങിൻ്റെ വില, റിങ്ങിൻ്റെ ഹൈറ്റ്, അങ്ങനെ ഓരോ ഇതിനനുസരിച്ചും മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതല്ലാതെ ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് പറഞ്ഞു തരാം. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ബഡ്ജറ്റ്, അതായത് കിണർ കുഴിക്കാൻ സ്ഥാനം നോക്കിയതിന് ശേഷം കുഴിക്കാൻ തുടങ്ങിയത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് പിന്നെ എന്താണെന്നറിയോ, ഈ പണി ഇതുവരെ ഉള്ളതിൻ്റെ ബഡ്ജറ്റ് നമ്മൾ ഇടുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ഥല സൗകര്യത്തിനും നമ്മളെ പ്ലാനിനും അനുസരിച്ചായിരിക്കും.
അതെ, ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഒരു നോർമൽ കിണർ ഇതുവരെ ആവാൻ എത്ര വരും. പിന്നെ അതുപോലെ തന്നെ പലരും പല മോഡലുകളിലൊക്കെ കിണർ ചെയ്യുന്നുണ്ട്, ഉരുളിയായിട്ടും വത്തക്കയുടെ ഷേപ്പിലായിട്ടും അതുപോലെ തന്നെ പകുതി കിണർ മൂടിയിട്ടും പിന്നെ ഒരു കാ ഭാഗം മാത്രം ഓപ്പൺ ചെയ്തിട്ടും ഒക്കെ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇതിനൊരു പ്ലാനും കാര്യങ്ങളൊന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടില്ല. നമ്മുടെ സ്ഥലപരിമിതികളും ഉണ്ട്.
പിന്നെ പിന്നെ ഒന്നുള്ളത് ശരിക്ക് ഈ കിണർ ഇങ്ങനെ തന്നെ നിലനിർത്തുകയാണെങ്കിൽ ജസ്റ്റ് ഒരു റിങ് കൂടി കുറച്ചുകൂടി ഹൈറ്റിൽ റിങ്ങിൽ നമ്മൾ മുക്കാനൊക്കെ ആണല്ലോ നമ്മളെ കപ്പിയും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം സെറ്റാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അത് ചെയ്യാത്തത് ഞങ്ങൾക്ക് ഇങ്ങനെ പ്ലാനും കൂടി ഉണ്ടായതുകൊണ്ടാണ്. സ്ലാബ് ഇടുക അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും രീതിക്ക് മാറ്റേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ്. അത് ഈ വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുക. അപ്പോൾ തൽക്കാലം
ഇൻഷാല്ല നമ്മൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഒരു പാഷ്യസ് സ്പേസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ളൂ നമുക്ക് എത്രത്തോളമാണ് അത് ഓക്കെ ആവാൻ പറ്റുക, അതോ അത് സ്കിപ്പ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് ലാസ്റ്റുള്ള മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് കിണർ ഡിസൈൻ ചെയ്യാൻ. ഇൻഷാല്ല അതൊക്കെ ഭാവിയിലത്തെ കാര്യമാണ്. ഇപ്പം നിലവിൽ നമ്മൾ കിണറിൽ തട്ടിത്തടഞ്ഞ് പെട്ടെന്ന് വീഴൂല, ആ ഒരവസ്ഥ വരെയാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ്, കുട്ടിയുടെ നിൽക്ക്, ഇതിൻ്റെ വീഡിയോ ആണ് ഇന്നുള്ളത് കേട്ടോ. അപ്പം ഇൻഷാല്ല നമുക്ക് വഴിക്ക് വഴി ഓരോന്ന് പറയാം.
ഹലോ, അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കിണർ കുത്തുന്നതിനെ കുറിച്ചിട്ടും സ്ഥാനം നോക്കിയതൊക്കെ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കിണർ കുത്തി വെള്ളം കണ്ടതിന് ശേഷം ഇതാ ഈ ഒരു റിങ്ങും പണിയാണ് അടുത്തത് വരുന്നത്. ഇവരെന്നെ കിണർ കുറേശ്ശെ താത്തി താഴ്ത്തി മാക്സിമം താഴ്ത്താൻ പറ്റുന്നിടത്തോളം താത്തിയിട്ട് റിങ് ഇറക്കുകയാണ് ചെയ്യുക. അപ്പം കിണറിൻ്റെ സ്ഥാനം നോക്കി അതിൽ എട്ട് കോല് വെള്ളം കാണുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ ഒമ്പത് കോലിൽ വെള്ളം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ അവരെ കൊണ്ട് പറ്റുന്നിടത്തോളം അവർ താത്തി അങ്ങനെ പത്തര കോലിലായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്, വെള്ളം കണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ പതിനൊന്ന് കോല് ചുറ്റളവാണ് നമ്മുടെ കിണർ ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു കോല് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. പിന്നെ നമ്മൾ കിണർ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ കിണർ കുത്തിയപ്പോൾ പാമ്പീരി അടക്കമാണ് കുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം കൂലി എന്ന് പറയാൻ മൂവായിരത്തി എണ്ണൂറ് മുതൽ നാല് നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ അയ്യായിരം രൂപയൊക്കെ വാങ്ങുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ പണിക്കാരോട് അന്വേഷിച്ച് അവരെ പണിയുടെ വൃത്തിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ അവർ ചെയ്തതുണ്ടെങ്കിൽ അതൊക്കെ കണ്ടതിന് ശേഷം അങ്ങനെയുള്ളവരെ ഏറ്റവും റേറ്റ് കുറഞ്ഞവരൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നത് ഒക്കെ നന്നായിരിക്കും. അങ്ങനെ നമ്മളേത് ഏകദേശം, അതായത് കിണർ കുത്താൻ നമുക്ക് ടോട്ടൽ ചാർജ് വന്നിട്ടുള്ളത് മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. കിണർ കുത്തിയതിൻ്റെയൊക്കെ വീഡിയോ മുമ്പത്തെ ഇതിൽ ഷെയർ ചെയ്തതുകൊണ്ട് അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ റിങ് ഇറക്കുന്നതും അതുപോലെ തന്നെ ഇവർ റിങ്ങും പണിക്കാർ വന്നിട്ട് അവർ കിണർ താഴ്ത്തിയിട്ട് അവർ റിങ് ഇറക്കുന്നതിനൊക്കെ കുറിച്ചിട്ടുള്ളൊരു ഇതാണ് ഇതിലുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് പതിനൊന്ന് കോല് ചുറ്റുവളവ് പാമ്പീരിൻ്റെ ആ ഒരു രീതി തന്നെ താഴോട്ട് പോയതുകൊണ്ട് നമുക്ക് ഏഴര അടിൻ്റെ റിങ് താഴോട്ട് തന്നെ ഇറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില പണിക്കാർ മുകളിൽ ഈ ഒരു അളവ് പറഞ്ഞാലും താഴോട്ട് നമുക്ക് ഏഴര അടീൻ്റെ റിങ്ങൊന്നും ഇറക്കാൻ കഴിയാറില്ല. ഏകദേശം ഏഴോ അല്ലെങ്കിൽ ആറര അങ്ങനെ ആ ഒരു ഇതിലൊക്കെ ഉള്ള താഴോട്ട് താഴോട്ട് വട്ടം ചുരുങ്ങി വരാറുണ്ട്. പക്ഷേ ഇതങ്ങനൊന്നുമല്ല, ഇതവർ നമ്മുടെ പണിക്കാർ നന്നായിട്ട് വൃത്തി തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ റിങ് കൊണ്ടുവന്ന് വെച്ച് അവർ മാക്സിമം താഴ്ത്തുകയാണ് കേട്ടോ. മാക്സിമം എത്രത്തോളം താഴ്ന്ന് പോയി പിന്നെ ഇടിയലൊക്കെ തുടങ്ങുമ്പോഴാണ് ഫസ്റ്റ് നമ്മൾ റിങ് ഇറക്കി തുടങ്ങുക. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു കിണറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കിണറിൽ ടോട്ടൽ ഇരുപത്തി അഞ്ച് റിങ്ങാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു റിങ് എന്ന് പറയുന്നത് ഏഴര അടിയാണ്. അത് ഏകദേശം പതിനാറ് പതിനേഴ് ഇഞ്ച് ഹൈറ്റ് വരും, അതായത് ഉയരം വരും. നമ്മൾ പല സ്ഥലത്തും പല ഹൈറ്റിലുള്ള റിങ്ങുകൾ ഇപ്പോൾ നമ്മൾ ഓരോ യാത്രകളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട് റിങ് വാർത്ത് വെച്ചതൊക്കെ. ചില സ്ഥലത്ത് റിങ്ങൊന്നും ഒട്ടും തന്നെ ഹൈറ്റ് ഇല്ലാതെയാണ് വാർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ചും ഈ ഒരു ഇതിൻ്റെ കാര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരും കേട്ടോ.
ഈ ഒരു ഏഴര അടിൻ്റെ റിങ്ങിന് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് മുതൽ മൂവായിരം രൂപയാണ് നമ്മുടെ നാട്ടിലൊക്കെ റേറ്റുകൾ ഉള്ളത്. അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് ഏകദേശം നമുക്ക് എന്താണോ ഒക്കുക അതിനനുസരിച്ച് തന്നെ ചെയ്യാം കേട്ടോ. നമുക്ക് ഏകദേശം ഇരുപത്തിയഞ്ച് റിങ്ങിന് ഏകദേശം അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് അവർ ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. മാക്സിമം അറുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ വെഹിക്കിൾ ചാർജ്, അതായത് ഒരു ദാ ഈ ഒരു ലോറിയിൽ കൊണ്ടുവന്നിട്ട് റിങ് ഇറക്കുകയാണ്. ഒരു പ്രാവശ്യം ആകെ മൂന്ന് റിങ്ങുള്ളൂ കൊണ്ടുവരും ചെയ്യുള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ രണ്ട് റിങ് നമ്മളെ സൈറ്റിൽ തന്നെ വെച്ചിട്ട് മുകളിലത്തെ രണ്ട് റിങ് സൈറ്റിൽ തന്നെ വെച്ചിട്ട് വാർ വാർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിന് നമുക്ക് വണ്ടിക്കൂലി വന്നിട്ടില്ല. അപ്പം നമുക്ക് ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വെഹിക്കിൾ ചാർജും വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പണിക്കൂലി എന്ന് പറയാൻ റിങ് ഇറക്കാനും അതുപോലെ തന്നെ കിണർ താഴ്ത്താനും മുപ്പത്തിയെട്ടായിരത്തി നാനൂറ് രൂപയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ പത്തര കോലിൽ നിർത്തിയിട്ടുണ്ടെങ്കിലും പിന്നെ ഇവർ ഈ റിങ്ങും പണിക്കാർ ഏകദേശം പതിനഞ്ച് കോലോളം താഴ്ത്തിയിട്ടുണ്ട്. പിന്നീടല്ല, നമുക്ക് ടോട്ടൽ പതിനഞ്ച് കോലോളമാണ് നമ്മുടെ കിണർ താഴ്ന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഏകദേശം പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റിങ് ഇറക്കുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ് കേട്ടോ. ഇത് ഞാനിതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വീഡിയോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് ഇതെങ്ങനെ ഇറക്കുന്നതെന്നൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസമാണ് കാണുന്നത്. എൻ്റെ കാക്കു റിങ്ങും പണിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അതിൻ്റെയൊക്കെ റിസ്കിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സംഭവം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ളൊരു കൗതുകം എനിക്കുണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിൽ ഈ ഒരു പണി എടുത്തപ്പോഴാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇരുപത്തഞ്ച് റിങ് ഇറക്കിയിട്ടുണ്ടെങ്കിലും ഈ ഇരുപത്തഞ്ച് റിങ്ങും നമ്മൾ ഒരുമിച്ച് ചെയ് ചെയ്തിക്കല്ല കേട്ടോ ചെയ്തത്. നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് അഞ്ച് ആറ് റിങ് ചെയ്യാനുള്ളായിരുന്നു ഉദ്ദേശം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് നമുക്ക് കുറച്ച് ഉറപ്പുള്ളൊരു സ്ഥലമായിട്ടാണ് ഇത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് വെട്ടുകല്ലിൻ്റെ ഒക്കെ ഒരു സ്ഥലമായിട്ടാണ് ഇത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് റിങ് മതിയാകും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പിന്നെ നമുക്ക് ഭാവിയിൽ നല്ല വേനലിൻ്റെ ആ ഒരു സമയത്ത് ഒന്നും കൂടെ കുത്തി താഴ്ത്തിയതിന് ശേഷം മെറ്റലൊക്കെ ഫില്ല് ചെയ്യാന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് റിങ് ഇറക്കി പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ആറ് റിങ്ങിൻ്റെ മുകളിലും വെള്ളമായിരുന്നു. അപ്പോൾ അതായത് റിങ്ങിൻ്റെ മുകളിലോട്ട് വെള്ളം വന്നു. അപ്പോൾ കിണർ ഇടിയാനും ഒക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും റിങ് ഇറക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഏകദേശം കുറച്ചും കൂടെ ഇറക്കിയപ്പോൾ തോന്നി അന്ന് പിന്നെ ഫുൾ അങ്ങ് റിങ് ആക്കിങ്ങാണ്ട് അങ്ങ് നീറ്റാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പിന്നെ ഫുള്ള് റിങ് ഇറക്കലുണ്ടായത്. പിന്നെ നമുക്ക് റിംഗ് വർക്ക്സ് ചെയ്ത് തന്നത് ബ്രദേഴ്സ് റിംഗ് വർക്ക്സ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, അതായത് ഇവിടെ ഉള്ളവർ തന്നെയാണ് ഇവർ. ചെറുകോട് തോട്ടുപുറം, അതുപോലെ തന്നെ പുളിയക്കോട്, പൂക്കുളം, പിന്നെ നമ്മളെ പൂക്കോട്ടുംപാടത്തിലെ നരിപ്പോയിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇവർക്ക് സൈറ്റായിട്ടുള്ളത് കേട്ടോ. അതായത് ഈ റിങ് വാർത്തിടുന്നത് നമ്മൾ ഏകദേശം മലപ്പുറം ജില്ലയിൽ ഇവർ എവിടെ വേണമെങ്കിലും ഈ ഒരു റിങ്ങും പണി അതുപോലെ തന്നെ കിണർ കുത്തി കൊടുക്കാനൊക്കെ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ പോസ്റ്റർ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ആ ഒരു ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേശ്ശെ കുറേശ്ശെയാണ് റിങ് ഇറക്കിയിട്ടുണ്ടായിരുന്നതെന്നുള്ളത്. അപ്പോൾ ഏകദേശം കുറച്ച് റിങ്ങൊക്കെ ഇറക്കി. പിന്നെ അതിന് ശേഷം ഈ ഒരു ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവും. ആ ഒരു ഗ്യാപ്പ് നമ്മൾ ബേബി മെറ്റൽ ഇട്ടുങ്ങാണ്ടാണ് ഫില്ല് ചെയ്യുക കേട്ടോ. കിണറിൻ്റെ ആ ഒരു റിങ്ങിൻ്റെ മുകളിലായിട്ട് ഫുള്ള് മരത്തിൻ്റെ പട്ടികകൾ വെച്ച് അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് അതിലോട്ട് ബേബി മെറ്റൽ തട്ടിക്കൊടുക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ അവർ ആ ഒരു സൈഡിലോട്ടൊക്കെ ഇത് ആക്കി കൊടുക്കുകയാണ്, ബേബി മെറ്റൽ ആക്കി കൊടുക്കും. എന്നിട്ട് പിന്നീട് ആ ഒരു ഷീറ്റ് അങ്ങ് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ അവർ ഷീറ്റ് പൊന്തിക്കുകയാണ്. അതിൻ്റെ അടിയിൽ കണ്ടോ മരം വെച്ചിട്ടുള്ളത്. അവർക്ക് ആ ഒരു വർക്ക് സുഖമായിട്ട് കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ബേബി മെറ്റൽ എന്നുള്ളതും എക്സ്പെൻസ് ആണ് കേട്ടോ. ഏകദേശം ഒമ്പ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ടോട്ടൽ ബേബി മെറ്റൽ ബേബി മെറ്റലിൻ്റെ എക്സ്പെൻസ് നമുക്ക് വന്നിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് റിങ്ങോളാണ് ബേബി മെറ്റൽ ഉള്ളത് കേട്ടോ. ഏകദേശം രണ്ട് റിങ് ആയിട്ട്, അതായത് ഇതിൽ ഒരു റിങ് മുകളിലായിട്ടാണല്ലോ വരുന്നത്. ആ ഒരു ഏകദേശം ഇത് നോക്കുകയാണെങ്കിൽ ബാക്കി മണ്ണാണ് കേട്ടോ വരുന്നത്. ഏകദേശം നമ്മൾ മുക്ക ഭാഗത്തിലേറെ നമ്മൾ ബേബി മെറ്റൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ സൈറ്റിൽ തന്നെ വെച്ചെങ്ങാണ്ടാണ് നമ്മൾ രണ്ട് റിങ് വാർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കിണറിൻ്റെ ടോട്ടൽ വന്നിട്ടുള്ളൊരു ബഡ്ജറ്റ് പറയാനാണെങ്കിൽ കിണർ കുത്താൻ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറും ടോട്ടൽ ഇരുപത്തിയഞ്ച് റിങ്ങിന് അറുപത്തിരണ്ട് അഞ്ഞൂറും പിന്നെ വെഹിക്കിൾ ചാർജായിട്ട് നാല് എണ്ണൂറും പിന്നെ അതിൻ്റെയൊക്കെ കൂലി, അതായത് റിങ്ങും പണിയുടെ കൂലിയായിട്ട് മുപ്പത്തിയെട്ട് നാനൂറും പിന്നെ ബേബി മെറ്റലിന് ഒമ്പതിനായിരത്തി അറുന്നൂറും ഇങ്ങനെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് തന്നതാണ് കേട്ടോ. അതിൽ നമുക്ക് ടോട്ടൽ ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ദാ ഈ ഒരു കിണർ ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ.
ഏകദേശം ഒന്നര ലക്ഷത്തിൻ്റെ മുകളിലായിട്ട് ഈ ഒരു കിണറും പണിക്ക് വന്നു എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, ഇനി നമുക്ക് കിണർ ഇറക്കി കിണറിൽ റിങ് ഇറക്കേണ്ടി വരും. കാരണം കൊടും വേനലാവുമ്പോൾ ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ആറ് റിങ്ങോളാണ് വെള്ളം നിൽക്കുന്നത്. നമ്മൾ അടിച്ചാലും വീണ്ടും ആറ് റിങ് ആറര റിങ്ങാണ് വെള്ളം നിൽക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ടോട്ടൽ പതിനഞ്ച് കോലോളമാണ് താഴ്ന്നിട്ടുള്ളത്. ഇനി ഏകദേശം നമുക്ക് റിങ് ഇറക്കണം എന്നുണ്ടെങ്കിൽ നല്ല വേനൽക്കാലത്ത് കിണർ താഴ്ത്തിയിട്ട് ആറര അടിയുടെ റിങ് മുതൽ ഇറക്കി തുടങ്ങും ചെയ്യാം കേട്ടോ. ഏഴര അടിയുടേത് പിന്നെ ആറര അടി അങ്ങനെ ആയിട്ടാണ് റിങ് ചെറുതായി ചെറുതായി താഴോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. എങ്കിലും നമ്മുടെ കിണറിൻ്റെ ഫുള്ള് ബഡ്ജറ്റ് എന്ന് പറയാനും പറ്റൂല. കാരണം ഇനി നമ്മൾ കിണർ ഡിസൈൻ ചെയ്യുന്നുണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ട് കപ്പിയും കയറൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് റേറ്റ് വരും കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു കിണറായി കിട്ടണമെങ്കിൽ അതുപോലെ തന്നെ റിങ്ങും പണിയും ഒക്കെ കൂടെ കഴിയുമ്പോഴത്തേന് ഏകദേശം ഒരു ഒരു ലക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഒന്നര ലക്ഷത്തിൻ്റെ മുകളിൽ റേറ്റ് വരും ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, thank you, by.